40 മിനിറ്റ് നേരം BJP മുഖ്യമന്ത്രി പറഞ്ഞത് മുഴുവൻ വംശീയത കുത്തി നിറച്ച ഒന്നായിരുന്നു. ബോംബുകൾ എവിടെയൊക്കെയുണ്ട് എന്ന് തനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ താൻ അനങ്ങില്ല. വംശശത്രുക്കൾ കുങ്കി വിഭാഗം ചത്തൊടുങ്ങട്ടെ എന്ന തീരുമാനത്തിലേക്ക് BJPയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ നൽകിയപ്പോൾ ഇല്ലാതായത് ഒരു സമൂഹമാണ്. തുണിയും തൊലിയും ഉഴിഞ്ഞ് വഴിനീളെ സ്ത്രീകൾ വലിച്ചിഴച്ചതും ഇതേ സർക്കാരിന്റെ പോലീസിന്റെ മുൻപിലൂടെയാണ്. എന്നാൽ ഇന്ന് ഒന്ന് ഒളിച്ചോടാൻ പോലും പറ്റാത്ത വിധത്തിൽ മുഖ്യമന്ത്രിയെ പൂട്ടിക്കെട്ടുന്ന തരത്തിൽ ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെയും അടുത്ത ആക്രമണത്തിനുള്ള കോപ്പ് കൂട്ടുകയാണ് ഇതേ മുഖ്യമന്ത്രി. അതിനുവേണ്ടി സ്വന്തം അനിയനെ തന്നെ കളത്തിൽ ഇറക്കിയിരിക്കുകയാണ്. കൂട്ടത്തിൽ വംശീയ കലാപത്തിന്റെ നേതാവും ആളാണെങ്കിൽ BJPയുടെ രാജ്യസഭ MP-യുമാണ്. അപ്പോൾ പിന്നെ അടിച്ചൊതുക്കൽ എളുപ്പവുമാണ്. അതായത് കുങ്കി വംശഹത്യക്ക് ഒത്താശ ചെയ്തതായും മെയ്തൈ വിഭാഗത്തെ സർക്കാർ സംരക്ഷിച്ചതായും മുഖ്യമന്ത്രിയുടെ രഹസ്യ സംഭാഷണത്തിലുണ്ട്. എന്നാൽ ശബ്ദരേഖ വ്യാജമാണെന്ന് സംസ്ഥാന സർക്കാരും പോലീസും അവകാശപ്പെടുന്നു. ഇതിനിടയിലാണ് സന്ദേശം ശത്രുക്കൾക്ക് ചോർത്തിയ വർഗവഞ്ചകരെ കണ്ടെത്തുമെന്നും ശിക്ഷിക്കുമെന്നും ഭീഷണിയുമായി മുഖ്യമന്ത്രിയുടെ സഹോദരൻ രാജേന്ദ്ര നോങ്തിങ്ബാമും BJPയുടെ രാജ്യസഭ MP Leishemba സനാജോബയും രംഗത്തേക്ക് വന്നത്. മണിപ്പൂരിലെ മുൻ രാജകുടുംബ അംഗമായ സനാജോബയെ മേധി തീവ്ര സംഘടനയായ അരമ്പായി തങ്കോലിന്റെ സ്ഥാപക നേതാവ് കൂടിയാണ്. തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പ്രൊഫൈൽ മഹാരാജ എന്നാണ് സനാജോബ സ്വയം വിശേഷിപ്പിക്കുന്നത്. വംശീയ കലാപത്തിനിടെ പോലീസ് ഡിപ്പോയിൽ നിന്നും ആയുധങ്ങൾ കവർന്ന കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംഘടനയാണ് സനോജോബയുടെ സ്ഥാപിച്ച അരംബോയ് തങ്കോൾ. കുങ്കി ശത്രുക്കൾ രണ്ടാം സ്ഥാനത്താണെന്നും രാജ്യദ്രോഹികളെ ആദ്യം കൈകാര്യം ചെയ്യണമെന്നും സനാജോബ പറഞ്ഞിരുന്നു. രാജ്യദ്രോഹികളുടെ മുഖംമൂടി അഴിക്കുമെന്നും ശിക്ഷിക്കുമെന്നും മുഖ്യമന്ത്രിയുടെ സഹോദരനും പറയുന്നുണ്ട്. ഇതെല്ലാം കൊണ്ടെത്തിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഡിയോ ടേപ്പുകൾ ആധികാരികമാണെന്ന സൂചനയിലേക്കാണ്. അതായത് മെയ്തി നേതാക്കളുടെ പരസ്യ ഭീഷണികൾ നൽകുന്നതും കലാപത്തിൽ താൻ മെയ്തി വിഭാഗത്തിന് അനുകൂല നിലപാട് സ്വീകരിച്ചതായിട്ടാണ് ബീരേൻ സിംഗ് 40 മിനിറ്റ് നേരത്തെ രഹസ്യ സംഭാഷണത്തിൽ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് മോദി ആ മണ്ണിലേക്കൊന്ന് ചെന്ന് ആശ്വസിപ്പിക്കുക, ചേർത്ത് നിർത്തുക? കാരണം ഇത്രയും ഒരു മുഖ്യമന്ത്രി ചെയ്തു വെക്കുന്നുണ്ടെങ്കിൽ അത് ഇരട്ട എഞ്ചിൻ മുന്നിൽ നിൽക്കുന്ന മോദി അറിയാതെ സംഭവിക്കില്ലല്ലോ. ആ സത്യമാണ് ശബ്ദ സന്ദേശം പുറത്തുവിട്ടവരെ തീർക്കുമെന്ന മുഖ്യമന്ത്രിയുടെ സഹോദരൻ തന്നെ പറയുന്നതിലേക്കും എത്തി നിൽക്കുന്നത്. എന്തായാലും ശബ്ദ സന്ദേശത്തിന്റെ വരവും പിന്നാലെ അത് ശരിവെക്കുന്ന രൂപത്തിലുള്ള ഭീഷണിയുമൊക്കെ മണിപ്പൂരിൽ BJP മുഖ്യമന്ത്രിയുടെ ശ്വാസം മുട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഒന്നും സംഭവിച്ചതല്ല, വരുത്തി വെച്ചതാണ് എന്നുള്ളത് കൊണ്ട് ഒന്നും ഒളിച്ചോടാൻ പോലും ഈ മുഖ്യമന്ത്രിക്ക് ആകുന്നുമില്ല.